മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. നാളെ രാവിലെ ഏഴ് മണിക്ക് മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും. ദിവസങ്ങളായി അത് തിരിച്ചറിയാത്തത് ഒരു പക്ഷേ കുടുംബത്തെ സംബന്ധിച്ചൊരു സങ്കടവും ആശങ്കയും ഒക്കെ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ ഒടുവിൽ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ
നടന്ന് പതിനൊന്നാമത്തെ ദിവസമാണ് ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഡി എൻ എ പരിശോധനയിലൂടെയായിരുന്നു ഈ വിമാന അപകടത്തിൽ കത്തിക്കരിഞ്ഞു പോയ മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള നടപടികൾ തുടർന്നത്. എന്നാൽ ഇതിനുവേണ്ടി ഈ അപകടം നടന്ന രണ്ടാമത്തെ ദിവസം തന്നെ രഞ്ജിതയുടെ സഹോദരൻ രതീഷ് അഹമ്മദാബാദിൽ എത്തുകയും ഡി എൻ എ സാമ്പിൾ അടക്കം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മൃതദേഹത്തിൽ ആദ്യ ഫസ്റ്റ് ഡോണറിൻ്റെ തന്നെ, അതായത് അമ്മയുടെ തന്നെ ഇത് ഡി എൻ എ സാമ്പിൾ വേണമെന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നൊരു സാഹചര്യമുണ്ടായി. ഏകദേശം പതിനാല് മൃതദേഹങ്ങൾക്ക് ഇത്തരത്തിൽ ഫസ്റ്റ് ഡോണർ എന്ന നിലയിൽ അമ്മയുടെ, മാതാവിൻ്റെ തന്നെ ഡി എൻ എ സാമ്പിളുകൾ വേണമെന്നുള്ള ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ഇതേ തുടർന്നാണ് പിന്നീട് രഞ്ജിതയുടെ അമ്മയുടെ ഡി എൻ എ സാമ്പിൾ അടക്കം ശേഖരിച്ച് പരിശോധന നടത്തുകയും ഇപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും ഇത് സംബന്ധിച്ചുള്ള പരിശോധനാ ഫലം പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. മറ്റു നടപടികളൊക്കെ തന്നെ ഇപ്പോൾ അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി തന്നെ മൃതദേഹം അഹമ്മദാബാദിൽ നിന്ന് എയർ ഇന്ത്യ വിമാനത്തിൽ തിരുവനന്തപുരത്ത് എത്തിക്കും. തിരുവനന്തപുരത്ത് എത്തിക്കുന്ന മൃതദേഹം പിന്നീട് ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകും എന്നുള്ള കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിൽ മരണപ്പെട്ട മലയാളി നേഴ്സായ രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം വളരെയേറെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു അല്ലെ. കഴിഞ്ഞ ദിവസം വരെയും രഞ്ജിതയുടെ ആ ഒരു മൃതദേഹം കിട്ടിയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഡി എൻ എ ടെസ്റ്റിന് വേണ്ടിയിട്ട് രണ്ടാമത് ഒരു കുടുംബത്തിന്റെ ഒരു അംഗത്തിന്റെ ഒരു സാമ്പിൾ കൂടെ വേണമെന്നുള്ള ഒരു ആവശ്യം ഈ ഒരു അധികൃതർ ഉന്നയിച്ചത്. രഞ്ജിതയുടെ മൃതദേഹം നാളെ തന്നെ നാട്ടിലെത്തിച്ചിരിക്കുമെന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഈ മൃതദേഹം തിരിച്ചറിയാനായിട്ട് രഞ്ജിതയുടെ അമ്മയുടെ ഡി എൻ എ സാമ്പിളും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശിനി രഞ്ജിത ഗോപകുമാരൻ നായർ യു കെയിലെ നേഴ്സായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. കോഴഞ്ചേരി താലൂക്ക് ആശുപത്രിയിലെ നേഴ്സായിരുന്ന രഞ്ജിത അവധിയെടുത്താണ് വിദേശത്ത് ജോലിക്ക് പോയിരുന്നത്. ആദ്യം ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു ജോലി. അവിടുത്തെ കാലാവസ്ഥയുമായി പൊരുത്തപ്പെടാൻ സാധിക്കാത്തതുകൊണ്ട് പിന്നീട് യു കെയിലേക്ക് മാറുകയായിരുന്നു. അവധി അപേക്ഷ നീട്ടി നൽകാനായി മൂന്ന് ദിവസം മുൻപാണ് രഞ്ജിത നാട്ടിലെത്തിയത്. ഇപ്പോൾ താമസിക്കുന്ന വീടിന് സമീപത്തായി ഇവർ ഒരു വീട് പണിയുന്നുമുണ്ട്. വീടിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് ഉടൻ നടത്തണമെന്നും അതിനായിട്ട് തിരിച്ചെത്തുമെന്ന് പറഞ്ഞാണ് രഞ്ജിത മടങ്ങിയത്. അമ്മയും പത്തിലും മൂന്നിലും പഠിക്കുന്ന രണ്ട് മക്കളും ഉൾപ്പെടുന്നതാണ് രഞ്ജിതയുടെ കുടുംബം. അമ്മ തുളസിക്കുട്ടിയമ്മ ക്യാൻസർ രോഗിയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമായി അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്ന എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് എട്ട് ഡ്രീംലൈനർ വിമാനം സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ജനവാസ മേഖലയിലേക്ക് പതിച്ച് തീഗോളമായി മാറുകയായിരുന്നു. ബി ജെ മെഡിക്കൽ കോളേജിലെ മേഘാനി നഗർ സിവിൽ ആശുപത്രിയുടെ റെസിഡൻഷ്യൽ ക്വാർട്ടേഴ്സുകളും ഹോസ്റ്റലുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപകടത്തിൽ അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നിരവധി പേരെ ഇനിയും കണ്ടെത്താനായിട്ടില്ല. ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളും ഇതിന് സമീപ പ്രദേശത്തുണ്ടായിരുന്നു എന്നും വിമാനത്തിലെ അംഗങ്ങളടക്കം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം വരെ രഞ്ജിതയുടെ അടക്കം എട്ട് പേരുടെ മൃതദേഹം ഇനിയും തിരിച്ചറിയാനായിട്ടില്ല എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു മൃതദേഹം തിരിച്ചറിയാൻ സാധിക്കാത്ത എട്ട് പേരുടെ കുടുംബാംഗങ്ങളോടും രണ്ടാമതും ഡി എൻ എ സാമ്പിൾ ആവശ്യപ്പെട്ടതും ഈ ഒരു നിർദ്ദേശം അവർക്ക് കൊടുത്തതും അതിൻ പ്രകാരമാണ് രണ്ടാമതൊരു ബന്ധുവിന്റെ കൂടി ഡി എൻ എ സാമ്പിൾ ഇവർ കൊണ്ട് എത്തിച്ചതും. അങ്ങനെയാണ് രഞ്ജിതയുടെ അമ്മയുടെ സാമ്പിൾ ഇവിടെ എത്തിക്കുന്നതും. കാരണം ഈ ഒരു ഡി എൻ എ സാമ്പിൾ ഉപയോഗിച്ച് തന്നെ ഈ ഒരു മൃതദേഹം യഥാർത്ഥ വ്യക്തിയുടെ ആരാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ഈ ഒരു മൃതശരീരം അവർ ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയുള്ളൂ. എന്തായാലും രണ്ടാമതൊരു ബന്ധുവിന്റെ ഒരു സാമ്പിളിൽ അവർക്ക് പ്രതീക്ഷയായിരുന്നു, അതിലൂടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് തന്നെയായിരുന്നു അവർ വിശ്വസിച്ചിരുന്നത്. അതുപോലെ തന്നെയായിരുന്നു രഞ്ജിതയുടെ അമ്മയുടെ സാമ്പിൾ ഇവിടെ എത്തിച്ചതും അതും പ്രകാരം രഞ്ജിതയുടെ മൃതശരീരം തിരിച്ചറിഞ്ഞതും. എന്തായാലും രഞ്ജിതയുടെ സഹോദരനായ രതീഷും അമ്മാവൻ ഉണ്ണികൃഷ്ണനും നേരത്തെ ഈ ഒരു നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ട് നേരത്തെ തന്നെ അഹമ്മദാബാദിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പുറം എന്തായാലും രഞ്ജിതയുടെ മൃതദേഹം കിട്ടിയതിൽ ഒരുപാട് പേര് അത് പ്രാർത്ഥനകളുടെ ഫലമായിട്ട് തന്നെയാണ് അത് ആ ഒരു മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഇൻഷുറൻസ് തുകയുടെ എസ്റ്റിമേറ്റ് ഈ ഒരു വിമാന ഇൻഷുറൻസ് കമ്പനികൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. നാലായിരത്തി എൺപത്തി എട്ട് കോടി രൂപയാണ് ഈ ഒരു അപകടത്തിലേക്ക് ഇൻഷുറൻസ് തുക എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും വലിയൊരു തുക തന്നെയാണ്. കാരണം ഇന്ത്യ കണ്ടിരിക്കുന്ന വിമാന അപകടങ്ങളിലെ ഏറ്റവും വലിയ ഒരു അപകടം തന്നെയാണ് ഇത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു തുക അത് ക്ലെയിം ചെയ്യുന്നത് ഇത് ആദ്യമായിരിക്കും. കഴിഞ്ഞ ദിവസം വരെയും ഈ ഒരു ഇൻഷുറൻസ് തുക രഞ്ജിതയുടെ കുടുംബത്തിനെ വളരെയേറെ ബാധിച്ചിരുന്നു. കാരണം രഞ്ജിതയുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടാവുന്ന ആ ഒരു ഇൻഷുറൻസ് തുകയിൽ ഒരുപാട് കാലതാമസം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് നമ്മൾ അറിഞ്ഞ ഒരു വിവരം. കാരണം ഈ ഒരു അവർക്കൊരു പ്രത്യേകിച്ച് റൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ റൂള് പ്രകാരം എന്ന് പറഞ്ഞാൽ അവരുടെ ബോഡി ഐഡന്റിഫൈ ചെയ്താൽ മാത്രമേ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഇന്ന ഈ ഒരു വിമാനത്തിൽ അപകടത്തിൽ മരണപ്പെട്ടുകയാണെന്ന് പറയണമെങ്കിൽ അതിന് അവർക്ക് ആ ബോഡി വേണം. അത് ഐഡന്റിഫൈ ചെയ്താൽ മാത്രമാണ് ആ ഒരു ഇൻഷുറൻസ് തുക അവർക്ക് ക്ലെയിം ചെയ്ത ആ ഒരു കേസിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ശരിക്കും ഈ ഒരു പ്രതിസന്ധി തന്നെയായിരുന്നു ഈ രഞ്ജിതയുടെ മൃതദേഹം കിട്ടുന്നത് വരെ. കാരണം ആ മക്കൾക്ക് കിട്ടേണ്ട ഇൻഷുറൻസ് തുക അത് കിട്ടാൻ വൈകുമായിരുന്നു. നമ്മ അത് എന്തായാലും കിട്ടുമെന്നുള്ള കാര്യം നമുക്കറിയാം. കാരണം രഞ്ജിത ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ അതിനൊരു എടുക്കുന്ന ഒരു കാലതാമസം വളരെ കൂടുതലാവുകയാണ്. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ മാറിയിരിക്കുന്നു. കാരണം രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞതോടുകൂടി തന്നെ ആ ഒരു ഇൻഷുറൻസ് തുകയുടെ കാര്യത്തിൽ അവർക്കൊരു തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു അപകടത്തെക്കുറിച്ച് പറയണമെങ്കിൽ നാലായിരത്തി എൺപത്തെട്ട് കോടി രൂപയാണ് ഈ ഒരു വിമാന അപകടത്തിന് കമ്പനി എസ്റ്റിമേറ്റ് ഇട്ടിരിക്കുന്നത്. മൂന്ന് കമ്പനികൾ കൂടി ചേർന്നാണ് ഇതിനെ ഇൻഷുർ ചെയ്തിരിക്കുന്നത്. ഒന്ന് Tata A G, I C I Lombard General, പിന്നെ ന്യൂ ഇന്ത്യ ഇൻഷുറൻസ്. ഇവർ മൂന്ന് പേരും കൂടെയാണ് ഈ ഒരു ഇൻഷുറൻസ് തുക നൽകുന്നത്. മരണപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് ഏതാണ്ട് ഒന്നര കോടിയിലധികം രൂപ ഇൻഷുറൻസ് കമ്പനിക്കാർ നൽകുന്നുണ്ട്. എന്തായാലും എത്ര കോടി രൂപ കൊടുത്താലും ഈ ഒരു മരണപ്പെട്ടു പോയ ഈ ഒരു ജീവന് പകരമാവില്ല. എന്നിരുന്നാലും നമുക്ക് ഈ നാലായിരത്തി എൺപത്തി എട്ട് കോടി രൂപ എന്ന് പറയുന്നത് അവർ നൽകുന്നത് അവർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്.
കാരണം താങ്ങും തണലും ആകേണ്ടവർ തന്നെയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്. പക്ഷെ ആ ഒരു ഇൻഷുറൻസ് തുക കിട്ടണമെങ്കിൽ ഈ പറഞ്ഞ ബോഡി ഐഡന്റിഫൈ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാരണം മൂന്ന് പേരുടെയും വ്യവസ്ഥകൾ, നിബന്ധനകൾ അതൊക്കെ പാലിക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ക്ലെയിം ചെയ്താൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. എന്തായാലും എന്തായാലും രഞ്ജിതയുടെ കാര്യത്തിൽ ആ ഒരു മൃതശരീരം കിട്ടിയതോടുകൂടി തന്നെ അവർക്ക് ആ ഒരു ഇൻഷുറൻസ് തുകയിൽ ഇനിയൊരു കാലതാമസം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കാം. എന്നാൽ മറ്റുള്ളവർ ഐഡന്റിഫൈ ചെയ്യാത്ത ഇനിയും ആൾക്കാരുണ്ട്. അവർക്കൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലെ അവരുടെയും ബോഡി ഐഡന്റിഫൈ ചെയ്യേണ്ട അത്യാവശ്യമാണ്. നമുക്കറിയാം, ഈ ഒരു വിമാന അപകടത്തിൽ നിന്ന് ഒരു ബോഡി കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അവരുടെ ശരീരം ഏത് ലെവലിൽ, ശരിക്കും പറഞ്ഞാൽ ഒന്നും ചിന്തിക്കാൻ സാധിക്കില്ല. അത്രയും നമുക്ക് മനസ്സിന് അത് ആ ആ ഒരു അപകടം അത് ശരിക്കും നമ്മുടെ മനസ്സിന് വല്ലാതെ വേദനിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇനി ഇതിന് പുറമെ ടാറ്റ കമ്പനി കൊടുക്കുന്ന ഒരു കോടി രൂപയുണ്ട് കേട്ടോ. അതിന് പക്ഷേ ഈ നിബന്ധനകളൊന്നും ബാധകമല്ല. അത് ഇതിൽ യാത്ര ചെയ്തു എന്ന് പറയുന്ന എല്ലാ വ്യക്തികൾക്കും ഒരു കോടി രൂപ വെച്ച് അവർ നൽകുന്നുണ്ട്. അതിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇതിനോടകം തന്നെ അവർ നൽകാനും തുടങ്ങി. എന്തായാലും ഇവരുടെ ഡി എൻ എ പരിശോധനാ ഫലം എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്. ഇനി എന്താണ് ഡി എൻ എ പരിശോധന എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യകോശത്തിലും കാണപ്പെടുന്ന തനതായ ജനിതക കോഡാണ് ഡി എൻ എ എന്ന് പറയുന്നത്. അതായത് ശരീരത്തിലെ ഏതെങ്കിലും കോശം, അസ്ഥി, പല്ല് എന്നിവയുമായിട്ട് ഡി എൻ എ വേർതിരിച്ചെടുക്കാൻ കഴിയും. അതായത് വൻ സ്ഫോടനങ്ങളോ അല്ലെങ്കിൽ ഉയർന്ന താപമുള്ള സ്ഥലങ്ങളിലോ പോലും ഇത് സാധ്യമാണ്. ഫോറൻസിക് സംഘത്തിന്റെ നേതൃത്വത്തിൽ അപകട സ്ഥലത്ത് നിന്ന് ഈ സാമ്പിളുകൾ ശേഖരിക്കും. തുടർന്ന് മരിച്ചവരുടെ അടുത്ത ബന്ധുക്കൾ നൽകുന്ന റെഫറൻസ് ഡി എൻ എയുമായിട്ടോ വ്യക്തിഗത വസ്തുക്കളായ ടൂത്ത് ബ്രഷുകൾ, ചീപ്പുകൾ, പഴയ മെഡിക്കൽ രേഖകൾ എന്നിവയുമായോ അവ താരതമ്യം ചെയ്യും. ഡി എൻ എ പ്രൊഫൈലിംഗ് എന്നാണ് ഈ ഒരു പ്രക്രിയ അറിയപ്പെടുന്നത്. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കുടുംബങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരിച്ചറിയാൻ സഹായിക്കുന്ന മാർഗമാണ് ഡി എൻ എ പ്രൊഫൈലിംഗ് എന്ന് പറയുന്നത്. കൂടാതെ ഔദ്യോഗിക രേഖകൾക്കും നിയമപരവും ഇൻഷുറൻസ് പരിരക്ഷയ്ക്കുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾക്കും അത്യാവശ്യമായ മരണ സർട്ടിഫിക്കറ്റുകൾക്കെല്ലാം സമർപ്പിക്കാവുന്ന ഒരു ആധികാരിക രേഖയാണിത്. അപ്പൊ ഇതാണ് നമ്മുടെ ഡി എൻ എ പ്രൊഫൈൽ. അപ്പം ഇത്തരത്തിൽ ഡി എൻ എ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണെന്നുള്ള കാര്യത്തിൽ അറിയാലോ. ഒരു മരണപ്പെട്ട ഒരു വ്യക്തിയെ ശരിക്കും അവർ അത് ആരാണ് അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഇത്തരം ഡി എൻ എ ടെസ്റ്റിംഗ് അനിവാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു അപകടം നടന്ന്, എയർ ഇന്ത്യ വിമാനാപകടം നടന്ന് പത്ത് ദിവസം കഴിയുമ്പോഴും അപകടത്തിന് കാരണം വ്യക്തമായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് അപകടത്തിൽ പൈലറ്റുകൾക്ക് പിഴവ് സംഭവിച്ചതായിട്ടുള്ള തെളിവുകളോ അല്ലെങ്കിൽ വിമാനഭാഗങ്ങളിലെ പരിശോധനയിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. നമുക്കറിയാലോ, കഴിഞ്ഞ ദിവസം ഈ ഒരു ബ്ലാക്ക് ബോക്സ് കിട്ടിയ വിവരം, അതും ആ ഒരു ബോക്സിന് കേടുപാടുകൾ സംഭവിച്ചു എന്നും അതും ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് അയക്കുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇനി വിമാന ദുരന്തത്തിൽ ഇന്ധന മലിനീകരണ സാധ്യതയും ഇതിന് കാരണമാണോ എന്നുള്ളതും പരിശോധിക്കുകയാണ്.
എന്തായാലും ഈ ഒരു അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങളുടെ സുരക്ഷ ഇപ്പോൾ ഭയങ്കരമായിട്ട് കർശനമാക്കാൻ പുതിയ കരട് തന്നെ സർക്കാർ പുറത്തിറക്കി എന്ന് വേണം പറയാം. അതായത് വിമാനത്താവളങ്ങളുടെ ചുറ്റും നിശ്ചിത പരിധിക്കകത്തുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കും, അതുപോലെ തന്നെ അപകടകരമായി നിൽക്കുന്ന മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുമെന്നാണ് പറയുന്നത്. നമുക്കറിയാലോ, ഒരു സംഭവം നടന്നു കഴിയുമ്പോഴാണല്ലോ അതിൻ്റെ ആ ദുരന്തത്തിന്റെ ആഘാതം എത്രയാണെന്ന് മനസ്സിലാക്കി പിന്നെ അതിന് പിന്നാലെ ഈ ഒരു സർക്കാരൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിമാനത്താവളത്തിന് തടസ്സമാകുന്ന നിർമ്മിതികൾ ഉൾപ്പെടെ നീക്കം ചെയ്യുന്ന നിലയിൽ തന്നെയാണ് ഈ ഒരു വ്യവസ്ഥകൾ പൊളിച്ചെഴുതാനാണ് പുതിയ കരട് എന്ന് പറയുന്നത്. നാല് അന്താരാഷ്ട്ര സർവീസുകൾ ഉൾപ്പെടെ ഇപ്പോൾ എയർ ഇന്ത്യയുടെ എട്ട് സർവീസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. അന്താരാഷ്ട്ര സർവീസുകളായ Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Chennai എന്നിവയും അതുപോലെ തന്നെ ആഭ്യന്തര സർവീസുകളായ പൂനെ ഡൽഹി, അഹമ്മദാബാദ് ഡൽഹി, ഹൈദരാബാദ് മുംബൈ, ചെന്നൈ മുംബൈ എന്നിവയാണ് ഇപ്പോൾ നിലവിൽ റദ്ദാക്കിയിരിക്കുന്നത്.